കല്യാണത്തെക്കുറിച്ച് പറഞ്ഞില്ല എന്നോട്.
ആ മാരേജിൻ്റെ ലേറ്റാവാൻ ഇപ്പം ഇപ്പോഴും ഇല്ല. ലേറ്റാവാൻ കാരണം ഇത് തന്നെ, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഭയങ്കര മോശമായിരുന്നേ. അപ്പോൾ ഈ സ്കൂളിലെ സ്കൂളിൽ പോകണോണ്ട് നമ്മുടെ ഒന്നും പൈസ ഒന്നും കിട്ടൂലല്ലോ, അധികം പൈസ ഒന്നും അവർക്ക് തരാനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഇൻകം കണ്ടെത്തിയത് ഇങ്ങനെ ഡാൻസ് കളിച്ചും ഈ ഫുട്ബോൾ കളിക്കാൻ പോകും, സെവൻസ് കളിക്കാൻ പോയും കിട്ടണ പൈസ കൊണ്ടാണ് ജീ ജീവിതം മുന്നോട്ട് പോകണതല്ല. അപ്പം അന്ന് ഈ വീട്ടിൽ ഒരു മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അകത്തുണ്ടാകും. ആ ഒരു അങ്ങനത്തെ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ചിട്ട് വരും, ഒരു പെങ്കൊച്ചിനെ വിളിച്ചിട്ട് വരും എന്നുള്ളതാണ് നീണ്ടു നീണ്ടു പോയ കാര്യം. പക്ഷെ ഇപ്പോൾ ഞാൻ പുതിയ പുതിയ വീട് വെച്ച്, അതായത് അമ്മച്ചി ശരിക്കും ഞങ്ങളെ കഷ്ടപ്പെ ഭയങ്കര അമ്മച്ചി ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. വീടിയ തെറുത്താണ് ഈ ഞങ്ങളെ കൊണ്ട് ചെറുപ്പത്തിൽ കൊണ്ട് വിൽക്കും, അങ്ങനെയാണ് വളർത്തിയത്. അപ്പോൾ ആ അമ്മച്ചിനെ ഈ നല്ലൊരു സേഫായിട്ട് ഒരു നല്ലൊരു വീട്ടിൽ താമസിപ്പിക്കണം, ഇനി കല്യാണം കഴിക്കണതിന് മുമ്പ് താമസിപ്പിക്കണം എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല, അവർ പറയണ പോലെ നമ്മൾ പോകേണ്ടി വരുമല്ലേ. അപ്പോൾ അമ്മച്ചിനെ സേഫാക്കണം. അമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ് ഇപ്പം, അത് കാണാൻ കഴിഞ്ഞ്.
ഉം.
അതാണ് നമ്മളുടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം ഇല്ലേ?
ഉം.
അതുകൊണ്ടാണ് ഇത് ലേറ്റായത്.
bineesh ചേട്ടൻ അനിയനാണല്ലേ?
ആ അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇങ്ങനെ ഈ ഒരു ആ ഈ ഒരു സ്റ്റേജിലെത്താനും.
bineesh bastin. ഉം.
അവൻ അവന് ഈ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറ്റണത് ഞാനാണ്.
ഉം, ഉം.
അതായത് ഒരു യൂണിറ്റിൻ്റെ പരിപാടിക്കാണ്, ഒരു ഒരു മേക്കപ്പ് ഇങ്ങനെ ഈ ഒരു ഫാൻസി ഡ്രസ്സിനാണ് അവനെ ഒരുക്കി കയറ്റണത് ഞാൻ.
ഉം, ഉം.
അപ്പം ഞാൻ അന്ന് അന്ന് ഈ എല്ലാം കാണുന്നത് ഭയങ്കര ഒരു വലിയ രീതിയിലാണ്. അന്ന് എൻ്റെ ചെറിയ മനസ്സിലാണ് ഇതാണെങ്കിൽ പ്രായമാണെങ്കിലും ചെയ്യണതും നല്ല കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഒരു ഡയറക്റ്റ് മൂഡായിരുന്നു അന്ന്, ഡയറക്റ്റ് ചെയ്യണ ഒരു മൂഡില്ലേ. അപ്പം അന്ന് ഇവനെ പൊന്തമ്മാടയിലെ ഒരു മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈല് ഞാൻ ഞാൻ തന്നെ പാളയൊക്കെ വെച്ചിട്ട് കെട്ടി മേക്കപ്പൊക്കെ ചെയ്ത് ഞാൻ തന്നെ കയറ്റി ഇവനെ ഈ പറഞ്ഞ് ഇതുപോലെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് ഡയറക്റ്റ് ചെയ്ത് വിട്ടവനാ.
ഉം. കേറ്റിയത്.
അവന് ഫസ്റ്റ് അവിടെ കിട്ടി. അങ്ങനെ അതിപ്പോൾ ഞാൻ ഓർക്കണേ, അവൻ അവിടെ നിന്ന് അവിടെ നിന്ന് കയറിയ സ്റ്റേജ് ഇപ്പോൾ കണ്ട ഇപ്പം നല്ലൊരു പൊസിഷനിലേക്ക് അവൻ വന്ന്.
ഉം.
പക്ഷെ അവനിൽ കുറവുകളുണ്ട് ഒരുപാട്.
തീർച്ചയായും ചേട്ടാ.
ഇങ്ങനെ ഈ കുറവുകളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ് bineesh bastin.
ഓക്കെ.
എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് കരയണ ഞാൻ കേട്ടിട്ടുണ്ട് അവൻ. അതായത് ഒരു ലൊക്കേഷനിൽ വെച്ച് ഇവന് ഡയലോഗ് പറയാൻ പറ്റാഞ്ഞിട്ട് ആ സീൻ അവൻ ചെയ്യാൻ പറ്റണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ നിന്ന് വന്ന ഒരാളാണ്. ഒരു ഇങ്ങനെ മെച്ചുറായിട്ട് ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിന്ന് വന്ന ഒരാളാണ് ഈ അങ്ങനെയുള്ള കുറേ ഈ കുറവുകളുണ്ട്.
ഉം.
ആ കുറവുകളൊന്നും മറ്റുള്ളവർക്ക് ഡയറക്ടർക്കൊന്നും മനസ്സിലാവില്ലല്ലോ.
ഉം.
പറയാൻ മനസ്സിലായി. ഒരു ഡയലോഗ് നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ അവൻ അത് പഠിച്ചിട്ട് വന്ന് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഡയറക്ടർ ആ സമയത്ത് ഒരു ഡയലോഗ് കൊടുത്തിട്ട് ഇവൻ ഒരു ഓഡിയൻസൊക്കെ ഇങ്ങനെ നിൽക്കണേ, ഡയലോഗ് പറയാൻ പറ്റണല്ലോ അവന്. പറയാൻ പറ്റാത്തതുകൊണ്ട് ആ ഡയലോഗ് ഡയറക്ടർ ഭയങ്കരമായിട്ട് അവനെ അധിക്ഷേപിച്ചായിരുന്നു.
ഉം.
ഇങ്ങനെ ആ സിറ്റുവേഷനൊക്കെ അവൻ പറയുമ്പോൾ നമ്മൾ തന്നെ അറിഞ്ഞു പോകും. ആ ദിവസം അവൻ വീട്ടിൽ വന്ന് കരഞ്ഞ് കട്ടിലേക്ക് കിടന്ന് കരയണം. ഞാൻ കാണുമ്പോൾ അവനോട് ചോ ഞങ്ങൾ തമ്മിൽ അധികം സംസാരിക്കില്ല. പക്ഷേ ആ സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്താണ് അപ്പോൾ ഇങ്ങനെ അവൻ അപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയണത്. അപ്പോൾ അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഈ ഫീൽഡിൽ. ഇവൻ ഈ മുന്നിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ അനിയൻ.
ചേട്ടാ നമുക്കിനി ഹാപ്പി ആയിട്ട് സംസാരിക്കാം.
ആ
ചേട്ടൻ നന്നായിട്ട് പാടുമെന്ന് കേട്ടിട്ടുണ്ട്. അതിന് മുന്നേ നമുക്ക് ഹാപ്പി ആവാം. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
യാ
ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തിൽ കരയും. ആ bineesh ചേട്ടനെ കഴിഞ്ഞാൽ ഒച്ച ഇപ്പം എൻ്റേതായിരിക്കും കരച്ചിൽ പോകുന്നത്. ആ ഈ കയ്യിലും കാലിലൊക്കെ കഴുത്ത് ഈ കൊമ്മലൊക്കെ ചേട്ടൻ സ്വന്തമായിട്ട് ചെയ്തതാ?
ആ അത് സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഈ ചിരട്ടയിലല്ലേ ഇത് ചെയ്യുന്നത്?
ആ ചേ മിനി മിനിയേച്ചർ വർക്കുകൾ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ടേ.
എത്ര സമയം? ഏ ആ എനിക്കും തരുമോ ഇതെല്ലാം?
അപ്പോൾ ചെയ്യാ ചെയ്ത
ഇത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഇതെല്ലാം ഇവിടെ ഊരി വെച്ചിട്ട് വേണം പോവാൻ. ആ കമ്മൽ ഞാൻ നോട്ടം ഇട്ടായിരുന്നു.
ആ ഇത്
അതുപോലത്തെ ഒരു മൂക്കുത്തി എടുത്തുണ്ടാക്കി തരുമോ?
ഇതില്ലേ
ആ ഈ അതുപോലത്തെ ഒരു മൂക്കുത്തി തരുമോ?
ഇതിൻ്റെ ഒരു പ്രത്യേക ആ അത് ചെയ്യാൻ പറ്റും.
മൂക്കുത്തി റിങ് ആക്കിയിട്ട് അപ്പൊ
ആ പ്ലെയിൻ വരെ ഉണ്ടാക്കി തരും. പിന്നെ എന്ത് പറയാ, ഇപ്പൊ ഒരു പ്ലെയിൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും. ആ പറ, ഇതിന്റെ ഒരു പ്രത്യേകത
അത്ര കോൺഫിഡൻസ് ഉണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ.
അതാണ്.
അത് ആ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേൾഡിൽ ഒരു പീസ് ഉണ്ടാവുള്ളൂ.
എന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താ? ഏ ഞാനാണല്ലോ ഉണ്ടാക്കുന്നത്, ഒരു പീസുണ്ട്.
വേൾഡിൽ ഒരു പീസ് ഉണ്ടാവുള്ളൂ. ആ അതുകൊണ്ടാണ്.
യുണീക്ക്, it's called.
ആ അപ്പൊ അതിന് വില കൂടും. നമ്മ പറയണ വില അതിന് കിട്ടണം.
വില കൂടും. എനിക്ക് ഫ്രീ ആയിട്ട് മതി.
ഇല്ല, അത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നത്.
ഞാൻ പബ്ബ് ചെയ്യാം.
പക്ഷെ ഫോറിനേഴ്സിന് ഇത് കൊടുക്കാറുണ്ട്.
ആ അത് മനസ്സിലായി. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, ഫ്രീ ഒന്നും വേണ്ട.
ഫോറിനേഴ്സിന് അവർ പറ്റിക്കണല്ല, ഇതിനൊരു മെഡിസിൻ പവറൊക്കെ ഉണ്ട് ഈ കോക്കനട്ട് ഷെല്ലിന്.
ഓക്കെ
അപ്പോൾ ഈ കോക്കനട്ട് ഷെല്ലിൻ്റെ ഓർണമെന്റ്സാണ് ഞാൻ കൂടുതലും ഈ ഉണ്ടാക്കിയിടുക. അപ്പോൾ ശരീരത്തിന് നല്ലതാണത്.
ഓക്കെ. കമ്മൽ എനിക്ക് അസാധ്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ കമ്മൽ ഇത് കുത്തിയിട്ടില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഊരിയെടുക്കാന്നുള്ളത്.
ആ കാണിച്ചേ അമ്മച്ചി.
ആ ക്യാമറയിലൊന്ന് കാണിച്ചു ആ വർക്ക്.
ആ ഇത് മറ്റേ ഇത് തന്നെയാണല്ലേ?
ആ കോക്കനട്ട് ഷെല്ലാണത്.
കണക്ട് ഷെല്ലാണല്ലേ?
ആ
എത്ര മിനിറ്റ് ഇരുന്ന് തച്ചാലാ ഇത് ഈ പണിയൊന്ന് ചെയ്യെടുക്കാൻ?
അത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്ക് അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
എന്നാ ഷാ ആ ഇതുപോലത്തെ ഒരെണ്ണം മൂക്കയിലിടാൻ വേണം.
ആ ചെറുതായിരിക്കണം.
ആ ഇതിൻ്റെ ഫസ്റ്റ് ലെയർ മതി അല്ലേ?
ആ അല്ല ഇല്ല, അതിലും ഭയങ്കര ചെറുതായിരിക്കും.
പക്ഷെ ഇതും കൊള്ളാം, ഫോട്ടോഷൂട്ടിനൊക്കെ നല്ലതാ. എന്നാ ചേട്ടാ പാട്ട് പാടിക്കോ, ഒന്നും നോക്കണ്ട.
ആ ആ
കാതിലോല കമ്മലിട്ട് കുടുങ്ങി. എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല കേട്ടോ. പാടിക്കോ. അല്ല കാ പെട്ടെന്ന് അതാണ് ഇങ്ങനെ പാട്ട് ഓർമ്മ വന്നേ.
പാട്ട് പാട്ട് ഞാൻ
ഞാന് സാധകം ചെയ്തിട്ടില്ലേ?
വെറുതെ പാടുമെന്ന് മാത്രമല്ല, എന്നാലും ട്രൈ ചെയ്യാം.
ആ ഓ
ഏ ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീർത്തി തളിരിലത്തുമ്പിൽ നിന്നുതിരും മഴയുടെ ഏകാന്ത സംഗീതമായി മൃദുപദമോടെ മധുമന്ത്രമോടെ അന്നെന്നരികിൽ വന്നുവെന്നോ, എന്തേ നീ അറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല. ഏതോ നിദ്ര തൻ പുന്മയിൽ പീലിയിൽ ആ വഴിയോരത്ത് അന്നാദ്രമാം സന്ധ്യയിൽ ആവണിപ്പൂവായി നീ നിന്നുവെന്നോ. ആ വഴിയോരത്ത് അന്നാദ്രമാം സന്ധ്യയിൽ ആവണിപ്പൂവായി നീ നിന്നുവെന്നോ. കുറുനിര തഴുകിയ കാറ്റിനോടന്നു നീ ഉള്ളം തുറന്നുവെന്നോ. ആരുമയ മാമോഹ പൊൻതൂവലൊക്കെയും പ്രണയനിലാവായി പൊഴിഞ്ഞുവെന്നോ. എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല.
ഇത് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഫുള്ളിരുന്ന് പാടിക്കളഞ്ഞല്ലോ.
Thank you.
ചേട്ടാ, ചേട്ടൻ്റെ അമ്മയെക്കുറിച്ച് bineesh ചേട്ടൻ വ്ളോഗ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
അമ്മേനെ നമുക്കറിയാം. ചേട്ടൻ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങൾ മക്കളെ വളർത്താൻ കഷ്ടപ്പെട്ട ഒരു അമ്മയാണ്. ചേട്ടൻ പറഞ്ഞൊരു വാചകം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്നു വെച്ചാൽ, അവരെ നമ്മളെങ്ങനെയും ആലോചിക്കും, നമ്മളും ചെറുതിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ കഷ്ടപ്പെടുന്ന, നമ്മൾ പഠിച്ച് വലുതായിട്ട് അവരെ ഒന്നും പണിയെടുക്കാതെ സ്വസ്ഥമായിട്ടിരുത്തിയിട്ട് അവരെ നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ.
ആ ആ ആ
അതുകൊണ്ടൊക്കെയാണ് ചേട്ടൻ്റെ ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയത്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയത് ചേട്ടൻ്റെ വേറെ കുറേ നല്ല നല്ല ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ, ആ
അപ്പോൾ എന്താണ് ചേട്ടൻ്റെ ഇന്നത്തെ ദിവസം, ചേട്ടൻ ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് വേണ്ടിയിട്ട് ഒന്നൊന്നര മണിക്കൂർ ചിലവഴിച്ചിട്ടുണ്ട്. വളരെയധികം നന്ദി ചേട്ടാ, thank you.
Thank you. ആ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന നിങ്ങളോടും ഞാൻ thanks പറയട്ടെ. അപ്പോൾ ആ ക്യാമറമാനും നന്നായിട്ട് എഫേർട്ട് എടുത്ത് അതെടുത്ത ആ ക്യാമറമാനും എൻ്റെ ഒരു thanks. നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ thanks.
Okay.
Thank you.